പോത്താനിക്കാട് ഭാഗത്ത് എം വി ഐ പി കനാലിന്റെ ശുചീകരണ പ്രവർത്തനം ശ്രമദാനമായി നടത്തി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും എൽ ഡി എഫ് പ്രവർത്തകരുമാണ് പങ്കെടുത്തത്. ശുചീകരണം നടക്കാത്തതിനാൽ കനാൽ തുറന്നിട്ടില്ല. പഞ്ചായത്തിലുൾപ്പെടെ ജലക്ഷാമം രൂക്ഷമാണ്.
എം വി ഐ പിയുടെ വലതുകര കനാൽ പോത്താനിക്കാട് പഞ്ചായത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കാടുമൂടിയ അവസ്ഥയിലായിരുന്നു കനാൽ. ഇതുമൂലം വെള്ളം ഒഴുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ശ്രമദാനമായി ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസിന്റെ നേതൃത്വത്തിലായിരുന്നു ശ്രമദാനം. എൽ ഡി എഫിന്റെ മറ്റ് ഭരണസമിതി അംഗങ്ങളും എൽ ഡി എഫ് പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു.
എം വി ഐ പി കനാലിന്റെ വലതുകര കനാലിലൂടെ വെള്ളം വിടുന്നതിന്റെ മുന്നോടിയായിട്ട് ഈ പഞ്ചായത്ത് മെമ്പർമാരും നാട്ടുകാരും ഉൾപ്പെടെ സഹകരിച്ച് ജനകീയ പങ്കാളിത്തത്തോടു കൂടി കനാലിന്റെ ശുചീകരണ പ്രവർത്തനം നടത്തുകയാണ്.
കനാൽ തുറക്കാത്തതിനാൽ പോത്താനിക്കാട് ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിൽ ജലക്ഷാമം രൂക്ഷമാണ്. കാടുമൂടിക്കിടക്കുന്നതിനാലാണ് കനാൽ തുറക്കാൻ കഴിയാത്തത്. ഫണ്ടിന്റെ അപര്യാപ്തത മൂലമാണ് ശുചീകരണം മുടങ്ങിയതെന്നാണ് എം വി ഐ പി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. തുടക്കം മുതൽ അവസാനം വരെ ശുചീകരണം നടന്നാൽ മാത്രമേ കനാൽ തുറക്കാൻ കഴിയുകയുള്ളൂ. G T V news, Pothanikkad.